A S I S C Kerala regional school കലോത്സവത്തിന് കോട്ടയം മാന്നാനം കുര്യാക്കോസ് ഏലിയാസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അരങ്ങുണർന്നു. A S I S C Kerala region president father Silvy ആന്റണിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ പ്രശസ്ത ചലച്ചിത്ര നടനും തിരക്കഥാകൃത്തുമായ ഡോക്ടർ റോണി ഡേവിഡ് വിശിഷ്ടാതിഥിയായിരുന്നു. മാന്നാനം സെന്റ് ജോസഫ്സ് ആശ്രമാധിപൻ reverend doctor Kurian Chalangadi, A S I S C Kerala region സെക്രട്ടറിയും മാന്നാനം K E English medium school പ്രിൻസിപ്പലുമായ reverend doctor James Mullassery, regional കലോത്സവം coordinator father Shino Kalappurakkal, P T A vice president doctor Indu P Nair തുടങ്ങിയവർ സമ്മേളനത്തിൽ സന്നിഹിതരായിരുന്നു. ആറ് സോണുകളിലായി നടന്ന സോൺ തല മത്സരങ്ങളിൽ വിജയികളായ രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികളാണ് ഇന്നും നാളെയുമായി നടക്കുന്ന മത്സരങ്ങളുടെ ഭാഗമാകുന്നത്. പത്ത് വേദികളിലായി കാറ്റഗറി മൂന്ന്, നാല്, അഞ്ച് വിഭാഗത്തിന്റെ അമ്പത്തിമൂന്ന് വ്യത്യസ്ത മത്സരങ്ങളാണ് നടക്കുന്നത്. ടീം ഡാൻസ്, നാടോടി നൃത്തം, സംഘനൃത്തം, ലളിതഗാനം, പ്രസംഗം, പദ്യപാരായണം, കുച്ചിപ്പുടി, ഭരതനാട്യം, മോഹിനിയാട്ടം, ശാസ്ത്രീയ സംഗീതം തുടങ്ങിയ മത്സരങ്ങളാണ് കലോത്സവത്തിന്റെ ആദ്യദിനം നടന്നത്. ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കാൻ സ്കൂളുകൾ തമ്മിലും സോണുകൾ തമ്മിലും വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്. കണ്ണിനും കാതിനും വിരുന്നൊരുക്കുന്ന കലകളുടെ വർണ്ണവിസ്മയം തന്നെയാണ് രംഗോത്സവ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. മത്സരങ്ങളിൽ പങ്കെടുക്കാൻ എത്തുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ആവശ്യമായ ഭക്ഷണം ഉൾപ്പെടെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും കെ ഇ സ്കൂൾ ഒരുക്കിയിട്ടുണ്ടെന്ന് school principal reverend doctor James Mullassery അറിയിച്ചു.
പിന്നെ ഇങ്ങനെയുള്ള കൾച്ചറൽ ഫെസ്റ്റ് വരുമ്പോൾ ആ, ഇതിനകത്ത് എനിക്ക് തോന്നുന്നു കുറച്ച് മാതാപിതാക്കൾ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ സ്റ്റുഡൻസിൻ്റെ പോര്, എൻ്റെ മകൾ പഠിക്കുന്ന സ്കൂളിൽ she's a participant for so many years, she studying in a high school. അപ്പോൾ പോയ ഒരു മൂന്ന് വർഷം മുമ്പ് മകളെ ഭരതനാട്യത്തിന് മൂന്നാം സ്ഥാനമായിരുന്നു. അപ്പോൾ മകൾക്ക് അതിനകത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എൻ്റെ വൈഫിനുമില്ല. അങ്ങനെ മൂന്നാം സ്ഥാനത്തുള്ള മകളെ എനിക്ക് ഭരതനാട്യം ടെക്നിക്കലി അറിയില്ലെങ്കിൽ പോലും ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്ത് പറഞ്ഞു, ഇപ്പോൾ ഉള്ള ടീച്ചറെ മാറ്റിക്കോ, ഇത് ശരിയല്ല, കറക്റ്റായ രീതിയല്ല, എനിക്കത് പെർഫെക്ഷൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞു. Being a participant in so many other cultural events, എൻ്റെ സ്കൂളിലും കോളേജ് കാലഘട്ടത്തിലും I am I was a very active participant in mono act, skit, mime, പദ്യപാരായണം, ആ, നൃത്തം, ഭരതനാട്യവും മോഹിനിയാട്ടമൊന്നും പഠിക്കാനുള്ള ആ, പരിപാടി അന്ന് ഇല്ലാത്തതുകൊണ്ട് ഞാൻ
Respected principals, executive members, our teachers and my dear students. I know all our students are busy with the programs, they are with makeup and in different uh, venues.
We are very happy to have A S I S C State Cultural Fest of I C S E and I S U schools in our school. As this event is going on, I just had a call with the sports director of uh, C I S C, and I told him we are having this cultural fest happening in Kerala. And he was asking me why it is not extended to other states of Kerala. And only in Kerala region, we are hosting and we are organizing this cultural fest. That's a credit of the Kerala region.